നിയമസഭ ഇന്നും പ്രക്ഷുബ്ധമായേക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷ തീരുമാനം. UDF parliamentary party യോഗത്തിലാണ് തീരുമാനം. ഇന്നും സഭാ നടപടികളുമായി പ്രതിപക്ഷം സഹകരിച്ചേക്കില്ല. അതിനിടെ നിയമസഭയ്ക്ക് മുന്നിലെ MLA-മാരുടെ സത്യാഗ്രഹ സമരം മൂന്നാം ദിനത്തിലേക്ക് കടന്നു. IC ബാലകൃഷ്ണനും AK അഷ്റഫുമാണ് സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നത്. റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshipal, very good morning. Roshipal, ഇന്നലെ കണ്ടതിന്റെ തുടർച്ചയായിരിക്കുമല്ലേ? ഇന്നലെ കണ്ടത് സൂചനയെങ്കിൽ ഇന്ന് കാര്യങ്ങൾ കുറച്ചുകൂടി തീ പിടിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വർണ്ണക്കൊള്ള വിഷയം തന്നെയാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ട വാർത്തയുണ്ട്. ഇനി SIT കൂടുതൽ അന്വേഷണത്തിലേക്ക്, കൂടുതൽ അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യതയില്ല എന്നിപ്പോൾ നമ്മൾ പുറത്തുവിട്ട വാർത്തയടക്കമുണ്ട്. സഭയിൽ പ്രതിപക്ഷം ഇന്നും സ്വർണ്ണക്കൊള്ള ആളി കത്തിക്കുമോ?
അരുൺകുമാർ, ഇന്നലെ നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചത് സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അന്വേഷണം വഴിതെറ്റിക്കാൻ, അന്വേഷണത്തിൽ നിയന്ത്രിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നു എന്നാണ്. അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാണ് നിയമസഭയുടെ നടുത്തളത്തിലേക്ക്, സ്പീക്കറുടെ ഡയസിലേക്കടക്കം പ്രതിപക്ഷങ്ങൾ കയറിയത്. അങ്ങനെ കടുത്ത പ്രതിഷേധത്തിന് നിയമസഭ ഇന്നലെ സാക്ഷ്യം വഹിച്ചു. ഒരുപക്ഷെ KM Mani budget അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായതിന് സമാനമായ രീതിയിലെങ്കിലും പ്രതിഷേധം എത്തുന്നു. അങ്ങനെ പിന്നീട് പ്രതിപക്ഷം ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോവുകയായിരുന്നു. സഭ സ്തംഭിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇന്നും ചോദ്യോത്തരവേളയുടെ ആദ്യ മിനിറ്റിൽ തന്നെ ഈ നിലപാട് പ്രതിപക്ഷ നേതാവ് VD Satheesan സ്പീക്കറെ അറിയിക്കുകയും തൊട്ടു പിന്നാലെ നടുത്തളത്തിലേക്ക് പ്രതിപക്ഷങ്ങൾ ഇറങ്ങാനുമാണ് സാധ്യത. ഏതായാലും ഇന്നും ചോദ്യോത്തരവേളയുമായോ മറ്റ് സഭാ നടപടിക്രമങ്ങളുമായി സഹകരിക്കാനുള്ള സാധ്യതയില്ല. കാരണം അടിയന്തര പ്രമേയത്തിന് ഇന്നും പ്രതിപക്ഷം ഇതുവരെ നോട്ടീസ് നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ സഭ സ്തംഭിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്വർണ്ണക്കൊള്ള വീണ്ടും ആളിക്കത്തിക്കുക സഭയ്ക്കകത്ത്. കാരണം സഭാമന്ദിരത്തിൽ, സഭാകവാടത്തിൽ രണ്ട് പ്രതിപക്ഷ MLA-മാർ IC ബാലകൃഷ്ണനും AKM അഷ്റഫും നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം അത് മൂന്നാം ദിനത്തിലേക്ക് കടക്കുകയാണ്. 6-ാം തീയതി മറ്റന്നാൾ മുതൽ ഇനി പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തുന്ന യാത്രയാണ്.
Yes
അത് കാസർഗോഡ് നിന്നും ആരംഭിക്കുകയാണ് 6-ാം തീയതി. അങ്ങനെ വലിയൊരു രാഷ്ട്രീയ പ്രചാരണ ജാഥയ്ക്ക് മറ്റന്നാൾ തുടക്കമാകുമ്പോൾ ആ രാഷ്ട്രീയ പ്രചാരണ ജാഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയവും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയായിരിക്കും.
yes
അതുകൊണ്ട് ആ വിഷയം ഇന്ന് സഭയ്ക്കകത്ത് ആളിക്കത്തിച്ച് സഭ സ്തംഭിപ്പിക്കാനുള്ള നീക്കമാകും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. Arunkumar.
thank you Roshipal. Roshipal ഇപ്പോൾ നിൽക്കുന്ന നിയമസഭയുടെ മുൻവശത്താണ്. നിയമസഭയിൽ അല്പസമയത്തിനുള്ളിൽ പ്രതിപക്ഷാംഗങ്ങൾ എത്തി ആളിക്കത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നും ഇന്നലത്തെ തുടർച്ചയായിരിക്കുമെന്ന് തന്നെയാണ്. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിട്ടില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? കരുതിക്കൂട്ടിയാണ് പ്രതിപക്ഷം, സമരത്തിലാണെന്നേ പ്രതിപക്ഷം എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. അപ്പോൾ VD സതീശന്റെ യാത്രയൊക്കെ വരാൻ പോകുന്നു. അതിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയായിട്ടത് മാറുകയും ചെയ്യും.